മലയാളികൾക്കിടയിൽ തീപ്പൊരി ഡയലോഗ് കൊണ്ട് ആക്ഷൻ ഹീറോ പരിവേഷം നേടിയ താരം സുരേഷ് ഗോപിക്ക് ഇന്ന് 66-ാം പിറന്നാൾ. 1958 ജൂൺ 26-ന് ജ്ഞാനലക്ഷ്മിയുടെയും ഗോപിനാഥൻ പിള്ളയുടെയും മകനായി കൊല്ലം ജില്ലയിൽ ജനിച്ചു. 1965-ൽ KS Sethuraman സംവിധാനം ചെയ്ത ഓടയിൽ നിന്ന് എന്ന ചിത്രത്തിൽ ബാലതാരമായി അഭിനയിച്ചുകൊണ്ടാണ് സുരേഷ് ഗോപി അഭിനയരംഗത്തേക്ക് എത്തിയത്. കേന്ദ്രമന്ത്രിയായതിനു പിന്നാലെയുള്ള ആദ്യ പിറന്നാൾ എന്ന സവിശേഷത ഇത്തവണയുണ്ട്. ലോക്സഭാ സ്പീക്കർ തെരഞ്ഞെടുപ്പായതിനാൽ രാവിലെ പാർലമെന്റിലായിരുന്നു അദ്ദേഹം. തന്റെ പിറന്നാൾ ആഘോഷം ഇന്നല്ലെന്നും നക്ഷത്രദിനത്തിലാണ് ആഘോഷിക്കുന്നതെന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. മന്ത്രി പദവിയുമായി പിറന്നാളാഘോഷത്തിന് ബന്ധമില്ല. കലാകാരനായതുകൊണ്ട് ഇഷ്ടപ്പെടുന്നവർ ആഘോഷിക്കുമ്പോൾ അത് സ്വീകരിക്കുന്നു എന്ന് മാത്രം. ഓഫീസിൽ ജീവനക്കാർ എന്തൊക്കെയോ കരുതിയിട്ടുണ്ട്, അത് താൻ സന്തോഷത്തോടെ സ്വീകരിച്ചെന്നും സുരേഷ് ഗോപി പറഞ്ഞു. സ്പീക്കർ തിരഞ്ഞെടുപ്പിന് പിന്നാലെ ഓഫീസിലെത്തിയ കേന്ദ്രമന്ത്രിക്ക് ജീവനക്കാരുടെ നേതൃത്വത്തിൽ പിറന്നാൾ ആഘോഷങ്ങൾ ഒരുക്കിയിരുന്നു. കേക്ക് മുറിച്ച ശേഷം സുരേഷ് ഗോപി ജീവനക്കാർക്കൊപ്പം സന്തോഷം പങ്കിട്ടു. സമ്മാനങ്ങളും ആദരവുകളും ഏറ്റുവാങ്ങിയാണ് അദ്ദേഹം മടങ്ങിയത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലത്തിൽ നിന്ന് BJP MP ആയാണ് സുരേഷ് ഗോപി തിരഞ്ഞെടുത്തത്. ഇതിനു പിന്നാലെ വിനോദസഞ്ചാരം, പെട്രോളിയം, പ്രകൃതിവാതക മന്ത്രാലയങ്ങളുടെ സഹമന്ത്രിയായി BJP MP ആയി തിരഞ്ഞെടുക്കുകയായിരുന്നു.